Vision twenty four വാർത്തകളിലേക്ക് സ്വാഗതം. കുറ്റ്യാടി ഐഡിയൽ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ October മുപ്പത്, മുപ്പത്തൊന്ന്, Nov ഒന്ന് തീയതികളിലായി ഐഡിയൽ സ്കൂളിൽ വെച്ച് നടത്തപ്പെടും.
കുറ്റ്യാടി ഐഡിയൽ പബ്ലിക് സ്കൂൾ കണ്ടക്ട് ചെയ്യുന്ന ഐഡിയൽ ലിറ്ററേച്ചർ ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാധ്യമപ്രവർത്തകരെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. വിദ്യാർത്ഥികളിൽ വായനയോടുള്ള താല്പര്യം വർദ്ധിപ്പിക്കുക, പുസ്തകങ്ങളിലൂടെ അറിവിൻ്റെയും ആസ്വാദനത്തിൻ്റെയും ലോകത്തേക്ക് കുട്ടികളെ ആനയിക്കുക, സാഹിത്യരചനകളിലൂടെ കുട്ടികളിൽ സൃഷ്ടിപരമായ ചിന്തയും ഭാഷാ പ്രാവീണ്യവും വളർത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് ഐഡിയൽ പബ്ലിക് സ്കൂൾ October മുപ്പത്, മുപ്പത്തി ഒന്ന്, Nov ഒന്ന് തീയതികളിൽ ഐഡിയൽ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുകയാണ്. പ്രശസ്ത കവിയും നോവലിസ്റ്റുമായ കൽപ്പറ്റ നാരായണൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. കവി വീരാൻകുട്ടി, ടി മുഹമ്മദ് വേളം തുടങ്ങിയവർ കുട്ടികളുമായി സംവദിക്കും. പരിപാടിയുടെ ഭാഗമായി നടത്തപ്പെടുന്ന രക്ഷിതാക്കളുടെ കോൺഫറൻസിൽ doctor Kamaluddin K T parenting session കൈകാര്യം ചെയ്യും. ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൻ്റെ ഭാഗമായി കുട്ടികൾക്ക് വേണ്ടി പുസ്തകാവലോകനം, കയ്യെഴുത്ത് മാഗസിൻ നിർമ്മാണം, quiz competition, best reader award തുടങ്ങിയ മത്സരങ്ങളും സംഘടിപ്പിക്കും. ഫെസ്റ്റിവലിൻ്റെ ഭാഗമായി മൂന്ന് ദിവസം ബുക്ക് ഫെയർ സംഘടിപ്പിക്കും. D C books, Lipi, I P H, Mathrubhumi, Olive, Koora books തുടങ്ങിയ പ്രസിദ്ധ പ്രസാധകരുടെ പുസ്തകങ്ങൾ ലഭ്യമാകുന്ന പരിപാടിയാണ് പുസ്തക മേള. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ സ്ഥാപനത്തിലെ കുട്ടികളെയും രക്ഷിതാക്കളെയും മാത്രമല്ല, ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും അക്ഷരസ്നേഹികളെയും ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
കുറ്റ്യാടിയെ സംബന്ധിച്ചിടത്തോളം ഒരു സാംസ്കാരിക ഉത്സവം തന്നെയാണ് ഈ വരുന്ന മൂന്ന് ദിവസങ്ങളിൽ കുറ്റ്യാടി ഐഡിയൽ പബ്ലിക് സ്കൂളിൽ വെച്ച് നടക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ പഴ പഴയ ഒരു സാംസ്കാരിക രംഗമുണ്ടായിരുന്നു കുറ്റ്യാടിയിൽ. പാലേരി മാണിക്യം പോലെയുള്ള നാടകങ്ങളൊക്കെ പിറവിയെടുത്ത ഒരു നാടാണ് കുറ്റ്യാടി എന്ന് പറയുന്നത്. പഴയ പഴശ്ശിയുടെ ചരിത്രങ്ങളും കുറ്റ്യാടിയിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഒന്ന് പുനർ നിർമ്മിച്ചെടുക്കാൻ ഈ ഫെസ്റ്റിവലിലൂടെ അന്യം നിന്ന് പോയ കുറേ സാംസ്കാരിക നായകന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അവരെയൊക്കെ ഒത്തൊരുമിപ്പിച്ച് ഈ ഒരു പരിപാടിയിലേക്ക് കുറ്റ്യാടിയുടെ ഒരു സാംസ്കാരിക ഉത്സവമാക്കി ഈ ദിനങ്ങൾ നമുക്ക് മാറ്റാൻ കഴിയണം. ഈ വരുന്ന ശനിയാഴ്ച പൊതുജനങ്ങൾക്ക് വേണ്ടി നമ്മൾ ഈ ഐഡിയൽ പബ്ലിക് സ്കൂളിനെ തുറന്നു കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതിൽ പങ്കാളികളായി ഈ ഒരു പരിപാടി കുറ്റ്യാടിയുടെ ഒരു ഉത്സവമാക്കി മാറ്റണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതിന് മാധ്യമ സുഹൃത്തുക്കളുടെ എല്ലാവിധ പിന്തുണയും ഞങ്ങൾക്ക് വേണം എന്നും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ഒരു പരിപാടി നിങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് നമുക്ക് ഇതിനെ സമ്പന്നമാക്കണം എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
ഒക്ടോബർ മുപ്പതിന് രാവിലെ പത്തു മണിക്ക് എഴുത്തുകാരൻ കൽപ്പറ്റ നാരായണൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. മാനേജർ കെ കാസിം അധ്യക്ഷത വഹിക്കും. കവി വീരാൻകുട്ടി, എഴുത്തുകാരനായ ടി മുഹമ്മദ് വേളം തുടങ്ങിയവർ കുട്ടികളുമായി സംവദിക്കും. പരിപാടിയുടെ ഭാഗമായി നടത്തപ്പെടുന്ന പാരന്റ്സ് കോൺഫറൻസിൽ ഡോക്ടർ കെ ടി കമാലുദ്ദീൻ ക്ലാസ് എടുക്കും. ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ഭാഗമായി പുസ്തക അവലോകനം, കയ്യെഴുത്തു മാഗസിൻ, ക്വിസ്, ബെസ്റ്റ് റീഡർ തുടങ്ങിയ മത്സരങ്ങളും സംഘടിപ്പിക്കും. ഫെസ്റ്റിവലിന്റെ ഭാഗമായി മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ബുക്ക് ഫെയറിൽ ഡി സി ബുക്സ്, ലിപി, I P H I Q B, Mathrubhumi, Olive, Koora books, good word, Ibis തുടങ്ങിയ നിരവധി പ്രസാധകരുടെ പുസ്തകങ്ങൾ ലഭ്യമാകുമെന്ന് സാദിഖ് കെ എം, ഷംസുദ്ദീൻ പെരുവയൽ, ഫൈസൽ ടി, സബീഷ് തൊട്ടിൽപ്പാലം എന്നിവർ അറിയിച്ചു.